മലയാളത്തിന്റെ യുവതാരം ഉണ്ണി മുകുന്ദൻ ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി വെള്ളിത്തിരയിൽ. മാവന്തെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പാൻ ഇന്ത്യൻ ബയോപിക് മോദിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചു. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു നടനെന്ന നിലയിൽ ഉണ്ണി മുകുന്ദന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണ് ഈ കഥാപാത്രം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വളർന്ന ഉണ്ണിക്ക് നരേന്ദ്രമോദി എന്ന പേര് ചെറുപ്പം മുതലേ സുപരിചിതമാണ്. കുട്ടിക്കാലത്ത് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ ആദ്യം അറിഞ്ഞപ്പോൾ തുടങ്ങിയ ആ യാത്ര വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തെ നേരിൽ കണ്ടതോടെ ഉണ്ണിയുടെ ജീവിതത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. അന്ന് മോദി പറഞ്ഞ ജുഖ്വാനി നഹി, ഒരിക്കലും തലകുനിക്കരുതെന്ന വാക്കുകൾ ഇന്നും ഉണ്ണിക്ക് ശക്തിയുടെയും ദൃഢനിശ്ചയത്തിന്റെയും ഉറവിടമാണ്. മാവന്തേ എന്നത് വെറുമൊരു രാഷ്ട്രീയ ജീവചരിത്രം മാത്രമല്ല, മോദിയുടെ കുട്ടിക്കാലം മുതൽ രാഷ്ട്ര നേതാവായി മാറിയതിലേക്കുള്ള യാത്ര, അദ്ദേഹത്തിന്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയ അമ്മ ഹീരാബെൻ മോദിയുമായുള്ള ആഴത്തിലുള്ള ബന്ധം, ഇവയെല്ലാം തന്നെ സിനിമയുടെ കാതലാവുന്നു. രാഷ്ട്രീയ യാത്രയുടെ അസാധാരണത്വത്തിനൊപ്പം തന്നെ ആ യാത്രയിൽ മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹം കടന്നുപോയ വഴികൾ ഈ സിനിമയിൽ ആവിഷ്കരിക്കുന്നു. സിനിമയുടെ തിരക്കഥയും സംവിധാനവും ക്രാന്തികുമാർ സി എച്ച് ആണ് നിർവഹിക്കുന്നത്. സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റെഡ്ഡി എം നിർമ്മിക്കുന്ന ഈ ചിത്രം അന്താരാഷ്ട്ര നിലവാരത്തിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഒരുക്കുന്നത്. ഒരു അഭിനേതാവിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ചരിത്രത്തിൽ ഇടം നേടിയ ഒരു വ്യക്തിയുടെ ജീവിതം അവതരിപ്പിക്കാൻ ലഭിക്കുന്ന അവസരം. മലയാള സിനിമയിൽ സ്വന്തമായ ഒരു വഴി വെട്ടിത്തുറന്ന നടൻ ഉണ്ണി മുകുന്ദന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് അത്തരമൊരു സുവർണാവസരമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം ആസ്പദമാക്കി ഒരുങ്ങുന്ന മാവന്തെ എന്ന ചിത്രത്തിൽ മോദിയുടെ വേഷമിടുന്ന ഉണ്ണി മുകുന്ദനാണ് ഈ എന്ന പ്രഖ്യാപനം വന്നപ്പോൾ ആവേശം സിനിമാ ലോകം കടന്ന് സാധാരണ പ്രേക്ഷകരിലേക്കും എത്തി. സെപ്റ്റംബർ പതിനേഴിന് പ്രധാനമന്ത്രി മോദിയുടെ എഴുപത്തഞ്ചാം പിറന്നാൾ ദിനം. ഈ പ്രത്യേക ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് മാവന്തെ എന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത് യാദൃശ്ചികമല്ല. ഈ സിനിമ വെറുമൊരു ജീവചരിത്രമല്ലെന്നും അതിലുപരി അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണെന്നും അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നു. The anthem of a mother എന്ന ടാഗ്ലൈൻ തന്നെ അത് വ്യക്തമാക്കുന്നു. നരേന്ദ്രമോദിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ അമ്മ ഹീരാബെൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അധികാരത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും അമ്മയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും ബഹുമാനവും ലോകം കണ്ടതാണ്. ആ വൈരാഗികമായ ബന്ധത്തിലേക്കാണ് ഈ സിനിമ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ പ്രോജക്റ്റിന്റെ പ്രഖ്യാപന വേളയിൽ ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമായിരുന്നു. താൻ അഹമ്മദാബാദിൽ വളർന്ന കാലത്ത് നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുതൽ അദ്ദേഹത്തെ അറിയാമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ടപ്പോൾ ജുക്വാനു നഹി, നീ ഒരിക്കലും തലകുനിക്കരുതെന്ന് ഗുജറാത്തിൽ പറഞ്ഞ വാക്കുകൾ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനമാണെന്നും ഉണ്ണി കുറിച്ചു. ഒരു അഭിനേതാവെന്ന നിലയിൽ ഈ വേഷം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആവേശവും അതേസമയം ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന്റെ വിനയവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഇത് കേവലം ഒരു സിനിമ മാത്രമല്ല, ഒരു സ്വപ്നത്തിന്റെ പൂർത്തീകരണം കൂടിയാണ്. മാവന്റെ ഒരു പാനിന്ത്യൻ ചിത്രമായാണ് ഒരുങ്ങുന്നത്.
അതായത് ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഗുജറാത്തി തുടങ്ങി വിവിധ ഭാഷകളിൽ ചിത്രം ഒരേ സമയം റിലീസ് ചെയ്യും. ക്രാന്തികുമാർ സി എച്ച് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. എന്നാൽ ഈ സിനിമയെ അസാധാരണമാക്കുന്നത് അതിലെ സാങ്കേതിക പ്രവർത്തകരുടെ നിരയാണ്. ഛായാഗ്രഹണം എസ് എസ് രാജമൗലിയുടെ വിസ്മയ ചിത്രങ്ങളായ ബാഹുബലി, ഈച്ച, മഗധീര തുടങ്ങിയ സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ച കെ കെ സെന്തിൽകുമാറാണ്. ഓരോ ഫ്രെയിമിനും ജീവൻ നൽകുന്ന അദ്ദേഹത്തിന്റെ ക്യാമറ മോദിയുടെ ജീവിതയാത്രയെ എങ്ങനെ പകർത്തിയിരിക്കുമെന്ന് കണ്ടറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാം. സംഗീതം ചെയ്യുന്നത് കെ ജി എഫ് സീരീസിലൂടെ ഇന്ത്യ മുഴുവൻ തരംഗം സൃഷ്ടിച്ച രവി ബസ്രൂറാണ് സംഗീത സംവിധാനം. അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ ബി ജി എം ഈ സിനിമയുടെ ആത്മാവ് തന്നെ മാറ്റിയേക്കാം. കലാസംവിധാനം ബാഹുബലി, രുദ്രമാദേവി തുടങ്ങിയ ചിത്രങ്ങൾക്ക് കലാസംവിധാനം നിർവഹിച്ച ദേശീയ അവാർഡ് ജേതാവായ സാബു സിറിലാണ്. പ്രൊഡക്ഷൻ ഡിസൈനറും അദ്ദേഹം തന്നെ. മോദിയുടെ ജീവിതത്തിലെ വിവിധ കാലഘട്ടങ്ങൾ പുനരാവിഷ്കരിക്കുമ്പോൾ സാബു സിറിലിന്റെ കയ്യൊപ്പ് അതിലുണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇവരെ കൂടാതെ ശ്രീകർ പ്രസാദ്, കിങ് സോളമൻ തുടങ്ങിയ പ്രഗത്ഭരും ഈ വലിയ പ്രോജക്റ്റിന്റെ ഭാഗമാണ്. നരേന്ദ്രമോദിയെ കുറിച്ചുള്ള ആദ്യത്തെ സിനിമ മാത്രമല്ല മാവന്തേ. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ വിവേക് ഒബ്രോയ് പ്രധാന വേഷത്തിൽ അഭിനയിച്ച പി എം നരേന്ദ്രമോദി എന്ന ചിത്രം പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ രാഷ്ട്രീയ ജീവിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആ സിനിമയിൽ നിന്ന് വ്യത്യസ്തമായി മാവന്തേ ഒരു വ്യക്തി എന്ന നിലയിൽ മോദിയുടെ ജീവിതവും അദ്ദേഹത്തിന്റെ അമ്മയോടുള്ള ആഴത്തിലുള്ള ബന്ധവുമാണ് അവതരിപ്പിക്കുന്നത്. രാഷ്ട്രതലവൻ എന്നതിലുപരി ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തെ രൂപപ്പെടുത്തിയ ശക്തികളെയും മൂല്യങ്ങളെയുമാണ് ഈ സിനിമ അന്വേഷിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ രൂപവും ഭാവവും മോദിയുമായി ഏറെ സാമ്യമുള്ളതായി പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ താരപദവിയും വ്യക്തിത്വവും ഈ കഥാപാത്രത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകുന്നു. അടുത്തിടെ മാളികപ്പുറം, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഉണ്ണി നേടിയെടുത്ത പ്രേക്ഷക പിന്തുണയും ഈ സിനിമയ്ക്ക് മുതൽക്കൂട്ടാണ്. ഒരു നടനെന്ന നിലയിൽ ഉണ്ണി മുകുന്ദനെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ചിത്രം സഹായിക്കുമെന്നതിൽ സംശയമില്ല. മാവന്തേ വെറുമൊരു രാഷ്ട്രീയ സിനിമ മാത്രമല്ല, മറിച്ചൊരു മനുഷ്യന്റെ സ്വപ്നങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെയും ഒപ്പം ഒരു അമ്മയുടെ സ്നേഹത്തിന്റെയും കഥ കൂടിയാണ്. ഈ ചിത്രം ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പ്രചോദനാത്മകമായ ജീവചരിത്ര സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മറക്കാനാവാത്തൊരു അനുഭവം നൽകുക എന്നതാണ് അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായി ഈ ചിത്രം മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.